വാടക വീട്ടിൽ നിന്ന് കഞ്ചാവ് ശേഖരവുമായി യുവതി പിടിയിൽ. വർക്കല തച്ചോട് സ്വദേശിനിയും ഇപ്പോൾ കല്ലമ്പലത്ത് തോട്ടയ്ക്കാട് നെട്ടറ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നതുമായ 37 വയസ്സുള്ള സന്ധ്യയാണ് കഞ്ചാവ് ശേഖരവുമായി പിടിയിലായത്. സംസ്ഥാനത്ത് ആദ്യമായി സഹതടവുകാരിയുമായി ജയിൽ ചാടിയ സ്ത്രീയായി കുപ്രസിദ്ധി നേടിയ സന്ധ്യയെയാണ് തിങ്കളാഴ്ച രാത്രി 8 മണിയോടെ കല്ലമ്പലത്ത് റൂറൽ ജില്ലാ ഡാൻസാഫ് സംഘം പിടികൂടിയത്. 3.5 കിലോ തൂക്കം വരുന്ന കഞ്ചാവ് ശേഖരമാണ് പ്രതിയിൽ നിന്നും പിടികൂടിയത്. അല്പസമയത്തിനു മുൻപ് പ്രതിയുടെ വീട്ടിൽ നടത്തിയ ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധനയിലാണ് കഞ്ചാവ് ശേഖരം കണ്ടെത്തുകയും സന്ധ്യയെ കസ്റ്റഡിയിലെടുക്കുകയുമുണ്ടായത്. 2025 മെയ് 24-നും മണമ്പൂരിലെ വാടക വീട്ടിൽ നിന്നും സന്ധ്യയെ കഞ്ചാവ് ശേഖരവുമായി കടയ്ക്കാവൂർ പോലീസ് മുൻപ് പിടികൂടിയിരുന്നു. അതിനു മുൻപ് മറ്റൊരു മുക്കുപണ്ട പണയ തട്ടിപ്പ് കേസിൽപ്പെട്ട് തിരുവനന്തപുരം വനിതാ ജയിലിൽ കഴിയവെയാണ് സഹതടവുകാരിയുമായി സന്ധ്യ ജയിൽ ചാടിയത്. സംസ്ഥാനത്ത് ആദ്യമായി ജയിൽ ചാടുന്ന വനിതയായി സന്ധ്യയെ പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. തുടർന്ന് അന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രതികളെ പോലീസ് പിടികൂടുകയും ആ കേസിൽ സന്ധ്യ 8 മാസം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിരുന്നു. ലഹരിക്കടത്തിലും വിൽപ്പനയിലും സന്ധ്യയുടെ ഇടപെടൽ തുടരുന്നതായി ഉറപ്പായതിനെ തുടർന്ന് പോലീസ് ഏറെ നാളുകളായി അവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ന് രാത്രി ഡാൻസാഫ് നടത്തിയ പരിശോധനയിൽ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയതിനെ തുടർന്ന് കല്ലമ്പലം പോലീസ് സ്ഥലത്തെത്തി അളവുതൂക്ക പരിശോധനയും രേഖപ്പെടുത്തലും പൂർത്തിയാക്കി. പ്രതിയുടെ അറസ്റ്റ് നടപടിക്രമങ്ങൾ നിയമാനുസൃതമായി പുരോഗമിക്കുന്നതായി പോലീസ് അറിയിച്ചു. Beacon News, Varkala.